ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീണ്ടും ലുലു മാളിനകത്താണ്. ലുലു മാളിലെ ഫുഡ് കോർട്ട് മാത്രം, ഫുഡ് ഫസ്റ്റ് ഫ്ലോറിൽ സെക്കൻഡ് ഫ്ലോറിലായി എത്ര ഭാഗത്ത് എന്തൊക്കെ ഫുഡ്, എത്ര റെസ്റ്റോറൻറ്റ്, ഫുഡിൻ്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ടുള്ള ഒരു എപ്പിസോഡാണ്. പുറത്തെ ഫുഡ് ഇഷ്ടമല്ലാത്തവരൊന്നും ഈ വീഡിയോ കാണണമെന്നില്ല. പുറത്തെ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമുള്ള വീഡിയോ ആണ്. സെക്കൻഡ് ഫ്ലോറിൽ ഏഴ് റെസ്റ്റോറൻ്റ് ആണ് വരുന്നത്. ഫുഡ് കോർട്ട് ഒരു സെക്ഷൻ തന്നെ ഫുഡിനായിട്ട് നമ്മുടെ പാലക്കാട് ലുലുലുണ്ട്. ഇത് പാലക്കാട് ലുലു ആണ് കേട്ടോ. ഫുഡിൻ്റെ ഒരു സെക്ഷൻ മാത്രം ഈ ഇരിക്കാൻ, ഇത് കോമൺ ഏരിയ ആണ്. എല്ലാവരും എവിടെ നിന്നും ഫുഡ് വാങ്ങിച്ചാലും നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാം. ലുലുവിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ കയറിയതും അങ്ങേ അറ്റത്തായിട്ട് ഇവിടെ എൻ എം ആറിൻ്റെ അപ് ടൗൺ ഉണ്ട്. അപ് ടൗണിന് മാത്രമായിട്ട് അവരുടെ റെസ്റ്റോറൻറ്റിനകത്ത് ഇരിക്കാൻ സെപ്പറേറ്റ് ഒരു പോർഷൻ ഉണ്ട്. അവിടെ വാഷബിൾ ഏരിയ ആണെങ്കിൽ അവരുടെ സെപ്പറേറ്റ് ആയിട്ട് രണ്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ലുലുവിനകത്ത് ഏറ്റവും വലിയൊരു റെസ്റ്റോറൻറ്റ് വരുന്നത് അപ് ടൗണിൻ്റെ എൻ എം ആറിൻ്റെ ആണെന്ന് തോന്നുന്നു. കോമൺ ഏരിയയിൽ ഇപ്പോൾ നല്ല ഹോളിഡേ ദിവസങ്ങളിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും, ഇരിക്കാൻ പോലും സ്ഥലം കിട്ടില്ല. അപ് ടൗണിൻ്റെ അടുത്തായിട്ട് റൈസ് ആൻഡ് നൂഡിൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു റെസ്റ്റോറൻ്റ് ആണുള്ളത്. എല്ലാ ഫുഡും ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് അത് നോക്കി വാങ്ങാം, അല്ലാത്തവ നമ്മുടെ മെനു നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങാം. റൈസ് ആൻഡ് നൂഡിൽസിൻ്റെ അടുത്ത് തന്നെയായിട്ട് പിസ റിക്കോട്ട എന്ന് പറഞ്ഞ പിസ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇവിടെ ഇങ്ങനെ ടോക്കൺ തരും കേട്ടോ, ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ എവിടെ പോയിരുന്നാലും അതിലൊരു ശബ്ദം കേൾക്കുമ്പോൾ അവിടെ വന്ന് ബെല്ലടിക്കുമ്പോൾ അവിടെ വന്ന് നമ്മൾ ആ ഫുഡ് കളക്ട് ചെയ്യുന്നു. അതിനോട് ചേർന്ന് തന്നെ ടോപ്പ് ഇൻ ടൗൺ ഉണ്ട്. ടോപ്പ് ഇൻ ടൗണിലെ എല്ലാ ഒട്ടുമിക്ക ഫുഡും ഇവിടെ അവൈലബിൾ ആണ്. സോ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ മോമോ ആൻഡ് മീ എന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്. അവിടെയും നമുക്ക് എല്ലാം ഫാസ്റ്റ് ഫുഡ് തന്നെ. അതിൻ്റെ ഏറ്റവും അടുത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പേര് കേൾക്കുന്നത് കേട്ടോ. എന്താണ് ക്യാബിൽ ഈ തരീഫ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അറേബ്യൻ ഫുഡൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചില്ല. അങ്ങനെ ഒരു പേര് തന്നെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അതിൻ്റെ അടുത്ത് തന്നെ ചിക്കിങ് എന്ന റെസ്റ്റോറൻ്റ് ആണുള്ളത്. ഈ റെസ്റ്റോറൻ്റാണ് അപ് ടൗൺ കഴിഞ്ഞ രണ്ടാമത് കുറച്ച് വലിപ്പമായിട്ട് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ നേരെ അപ് ടൗണിൽ വന്ന് അതിനകത്തുനിന്ന് പത്തിരി ബീഫ് റോസ്റ്റ് ഞാൻ വാങ്ങിച്ചു. മോന് പിന്നെ പിസ്സ മതി, അതും കഴിച്ചു. അതേ ഫ്ലോറിൽ തന്നെ, അതായത് ലുലു ഫാഷൻ്റെ ഫ്ലോറാണ് ഇപ്പോൾ കണ്ടതെല്ലാം. അതിൻ്റെ തന്നെ ലുലു ഫാഷനിൽ കയറുന്നതിൻ്റെ റൈറ്റ് സൈഡായിട്ട് ഇതുപോലെ കോഫി ഷോപ്പ്, ടീ ഷോപ്പ്, അങ്ങനെ നിരന്ന് എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട് തോന്നുന്നു. അങ്ങനെ ഇവിടെ തന്നെ ഇതുണ്ട് കേട്ടോ. ഇത് ഫുഡ് കോർട്ടിൻ്റെ ആ സെക്ഷനിലല്ല, വേറെ സെക്ഷനിലാണ്. ഇനി താഴെയും ഹൈപ്പർ മാർക്കറ്റിനകത്തുമുണ്ട്. നമുക്ക് അവിടുത്തെ ഫുഡിൻ്റെ സെക്ഷൻ ഒന്ന് നോക്കാൻ പോവാം.
അത് ഹൈപ്പർ മാർക്കറ്റിനകത്തോട്ട് കയറുന്ന സമയത്ത് ഇത് സൗത്ത് ഇന്ത്യൻ കോഫി ഷോപ്പ് എന്ന് പറഞ്ഞിട്ട് അതിനോട് തന്നെ എന്റെ അതിനകത്ത് ഹൈപ്പർ മാർക്കറ്റിനകത്ത് കയറുന്നതിന്റെ സൈഡിലായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കോഫി ആണെന്ന് തോന്നുന്നു. ഞാൻ കഴിച്ചിട്ടില്ല. എപ്പോ വരുമ്പോൾ ഷൂട്ടിനാ വരുന്നത്, പിന്നെ എങ്ങനെയാണ് എല്ലാറ്റിനും സമയം കിട്ടുക? വരണം, ഒരു ദിവസം കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് വരണം. അത് കഴിഞ്ഞാൽ ഹൈപ്പർ മാർക്കറ്റിന്റെ ഏറ്റവും അങ്ങേ സൈഡായിട്ട് ഇത് ഇങ്ങനെ കിച്ചൺ എന്ന് പറഞ്ഞിട്ടൊരു ബോർഡാണ്. ഇവിടെ ഒട്ടുമിക്ക ഫുഡുകളും അവൈലബിൾ ആണ്. കോഴി നിർത്തിപ്പൊരിച്ചതും ഇരുത്തിപ്പൊരിച്ചതും എല്ലാം ഉണ്ട്. ഇതാ ഷവർമ്മ വരെ ഉണ്ട്. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഇല്ല. നമുക്ക് പാർസൽ വാങ്ങിച്ചിട്ട് പോകുന്ന പോകാവുന്നതാണ്. ഇവിടെ ഞാനിപ്പോ സൂം ചെയ്തൊന്നും വീഡിയോ എടുക്കാത്തതെന്ന് വെച്ചാൽ ഇവിടെ വീഡിയോ ശരിക്കും ഇപ്പൊ പറ്റില്ല, എടുക്കാൻ പാടില്ല എന്നാണ്. ഞാൻ കാണാതെ എടുക്കും, ഒളിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് എടുക്കാൻ പറ്റാതിരിക്കുന്നത്. മതിയല്ലോ, ഇത്രയൊക്കെ മതിയല്ലോ. പിന്നെ വെറുതെ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി ഞാൻ അടുത്ത് സൂം ചെയ്ത് കാട്ടുന്നതിൽ അർത്ഥമില്ല. ഇത് എനിക്ക് തോന്നുന്നു അങ്ങേ അറ്റത്ത് ഏകദേശം മുക്കാൽ ഭാഗവും ഈ ഫുഡിന്റെ സെക്ഷൻ കേട്ടോ. ഹൈപ്പർ മാർക്കറ്റിനകത്തെ കാര്യമാണ് ഈ പറയുന്നത്. മുക്കാൽ ഭാഗവും ഫുഡിന്റെ സെക്ഷനാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ മേലെ പോകാൻ മടിയുള്ളവർക്ക് ഇവിടെ നിന്ന് തന്നെ ഫുഡ് പാർസൽ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. ആരും അവിടെ നിന്ന് കഴിക്കുന്ന കണ്ടില്ല കേട്ടോ. കണ്ടോ, ഇവിടെ നിന്ന് അങ്ങേ അറ്റം വരെയുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പറേ ബേക്കറി ഐറ്റംസ് അങ്ങനെ നോക്കണമെന്ന് പറഞ്ഞാൽ ഫുള്ളും ആ ലാസ്റ്റ് ഫുള്ളും ഫുഡിന്റെ സെക്ഷൻ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ palakkad Lulu മാളിലെ ഫുഡിന്റെ സെക്ഷൻ മാത്രമായിട്ടൊരു എപ്പിസോഡ് ചെയ്ത് ഇതിനു മുമ്പ് കുറേ ലുലു ചെയ്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ എല്ലാ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും മറക്കാതെ ഒന്ന് പ്രസ് ചെയ്യണേ, ലൈക്ക് മറക്കല്ലേ. ടാറ്റാ.